ശർക്കരയിൽ മായം, ശർക്കരയിൽ മായോ? അപ്പൊ ഇത്തവണ ഓണത്തിന് പായസം ഉണ്ടാക്കി എല്ലാവർക്കും പണികിട്ടുമല്ലോ. ഇവിടെ നിന്ന് പായസം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ കേട്ടായിരുന്നു.
ഇക്കാ, പായസം ഇത് കുടിച്ചു നോക്കിക്കാണ്.
എനിക്കൊന്നും വേണ്ട, ഈ പായസം മൊത്തം മായമാണ്.
ആര് പറഞ്ഞു മായമാണെന്ന്?
എടിതാ പത്രത്തിൽ കിടക്കുന്ന ശർക്കര മൊത്തം മായമാണ്.
ഇത് ഏത് ശർക്കരയാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്തതെന്ന് അറിയാമോ?
ഏത് ശർക്കര?
ഇതാണ് ഗുഡ് വാവിന്റെ ശർക്കര.
GudVow wow.
ഇതാണ് ഗുഡ് വാവിന്റെ ശർക്കര. ഇതിലാണെങ്കിൽ നോ പ്രിസർവേറ്റീവും അതുപോലെ തന്നെ 100% നാച്ചുറലും ആണ്. ഈ ഗുഡ് വാവിന് ശർക്കര മാത്രമല്ല പ്രോഡക്റ്റ് ആയിട്ടുള്ളത്. Instant sprouted ragi malt, foxtail millet flakes, multi millet dosa mix, sprouted ragi powder, ഇങ്ങനെ ഒട്ടനവധി പ്രോഡക്ട്സ് ആണ് GudVow ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാനും പറ്റും. ഒരു പ്രിസർവേറ്റീവ്സ് യൂസ് ചെയ്തിട്ടില്ല, നാച്ചുറലും ആണ്. ഈ ഹെൽത്തി പ്രോഡക്ട്സ് എല്ലാം ലാബ് ടെസ്റ്റഡും ആണ്. അതുപോലെ തന്നെ ഇതിന്റെ റോ മെറ്റീരിയൽസ് ക്ലീൻഡും അതുപോലെ ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സും ആണ്. ഇത് നമുക്ക് എവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും? GudVow എന്ന അവരുടെ പേജ് വിസിറ്റ് ചെയ്താൽ മതി. അത് ഈ വീഡിയോയുടെ താഴെ മെൻഷൻ ചെയ്തിരിക്കാം. അപ്പൊ ഇതൊക്കെ കഴിച്ച് നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാം.